പ്രിയപ്പെട്ട കൂട്ടുകാരെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനാറാം തീയതി വ്യാഴാഴ്ച ദീപിക ദിനപത്രത്തിൽ നിന്നോട് നീ പറയൂ നീ അത്ഭുതം ചെയ്യും എന്ന തലക്കെട്ടോട് കൂടിയ കൊച്ചേറ്റെ കത്താണ് ഞാൻ ഇന്ന് വായിക്കാൻ പോകുന്നത് സ്നേഹമുള്ള ഡി സി എൽ കൂട്ടുകാരെ ഒരു ഗ്രാമത്തിൽ സഹോദരങ്ങളായ രണ്ടു കുട്ടികൾ ഉണ്ടായിരുന്നു പത്ത് വയസ്സുകാരനായ അമലും ആറു വയസ്സുകാരൻ ആകാശും രണ്ടുപേരും ഒരുമിച്ചേ നടക്കും കളിയും ചിരിയും ഊണും ഉറക്കവുമെല്ലാം ഒരുമിച്ച് വീട്ടുകാർക്കും നാട്ടുകാർക്കും അവർ പൊന്നോമരകൾ അമലൻ മൂത്തവനും ധൈര്യശാലിയുമായിരുന്നു ആകാശാകട്ടെ എപ്പോഴും അമലിന്റെ നിഴലായി മാത്രം നിൽക്കുന്ന ഒതുങ്ങിയ പ്രകൃതക്കാരനുമായിരുന്നു ഗ്രാമത്തിലെ മൈതാനങ്ങളിൽ തുമ്പികൾക്കു പിന്നാലെ ഓടിയും കുരുവി കൂടുകളിലെ കുഞ്ഞുമുട്ടുകൾക്ക് കൂട്ടിയിരുന്നും കുയിലിനെ തോൽപ്പിക്കാൻ മറുകൂവൽ കൊടുത്തും മൂമൊട്ടുകളെ തലോടിയും പൂക്കളുടെ വർണ്ണ വിസ്മയങ്ങളിൽ കണ്ണു മിഴിച്ചും മരങ്ങളോട് പ്രായം ചോദിച്ചും ആടിപ്പാടി പൊട്ടിച്ചിരിച്ച് അവർ ജീവിച്ചു ഒരു ദിവസം വാ കീറുവോളം പൊട്ടിച്ചിരിച്ചിട്ട് എന്തോ തമാശ പറഞ്ഞു രസിച്ചു നടക്കവേ സൈഡ് ഇല്ലാത്ത ഒരു കിണറ്റിലേക്ക് അമൽ കാൽ വഴുതി വീണു ആകാശ് തലമരച്ച് അലറി അമൽ അമൽ ഉള്ളിൽ നിന്ന് വിളിച്ചു പറഞ്ഞു ആകാശ് എനിക്ക് നീന്താൻ അറിയില്ല നീ കരക്കിരിക്കുന്ന ആ തൊട്ടി താഴെ കിട്ടുക അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ മുങ്ങിച്ചാകും വേഗം കരച്ചിലടക്കി നിറയ്ക്കുന്ന കൈകളോടെ പാവം ആകാശ് തൊട്ടി താഴെ കിട്ടുകൊടുത്തു അമൽ ആ തൊട്ടിയിൽ കയറി കയറിൽ പിടിച്ചു നിന്നു തൊട്ടിയോടെ അമൽ വെള്ളത്തിൽ താഴ്ന്നു അഞ്ചു വയസ്സുകാരാൻ ആകാശ് അവൻ മറ്റൊന്നും ആലോചിച്ചില്ല വെള്ളത്തിനു തിന്നാൻ ഞാൻ ഏട്ടനെ വിട്ടു കൊടുക്കില്ല തൊട്ടിയോടെ തൊട്ടിയുടെ കയറും വലിച്ചുകൊണ്ട് അവൻ ദൂരേക്ക് നടന്നു എന്നാൽ അവന്റെ ഇരട്ടി ഭാരമുള്ള അമലിനെ എങ്ങനെ അവൻ വലിച്ചു കയറ്റും പലതവണ അവൻ മടുത്തു കിതച്ച് മുട്ടിൽ വീണ് എന്നാലും പിടിവിട്ടില്ല അലരെ കരഞ്ഞുകൊണ്ട് അവൻ സർവ്വശക്തിയും ഉപയോഗിച്ച് അലനെ വലിച്ചു കയറ്റി ആകാശിന്റെ വലിയ നിലവിളി കേട്ട് ദൂരെ നിന്ന് ജനങ്ങൾ ഓടിയെത്തി ചെളിയിൽ പുതങ്ങും നനഞ്ഞു തളർന്നു കിടന്ന് കിതയ്ക്കുന്ന അമലിനെയും ആകാശിനെയും അവർ ആശ്ലേഷിച്ചു ജനം അതിശയത്തോടെ ചോദിച്ചു ഈ ആറു വയസ്സുകാരൻ ആകാശ് എങ്ങനെ അവന്റെ ഇരട്ടി പ്രായവും ഭാരവുമുള്ള അമലിനെ ഈ കിണറ്റിൽ നിന്ന് വലിച്ചു കയറ്റി കൂട്ടത്തിൽ മുതിർന്ന ഒരു റിട്ടയർഡ് അധ്യാപകൻ പറഞ്ഞു നിങ്ങളെല്ലാം ചോദിക്കുന്നു ആകാശ് എങ്ങനെ ഇത് ചെയ്തു എന്ന് എന്നാൽ ചോദിക്കൂ എന്തി എന്തുകൊണ്ട് ഇവന് ഇത് ചെയ്തു ഒരേ ഒരു കാരണമേ ഉള്ളൂ അവന്റെ അരിക്കിൽ നിന്ന് നീ ചെറുതാണ് വെറും കുട്ടിയാണ് നിനക്കൊന്നും കഴിയില്ല എന്ന് പറയാൻ ആരും ഉണ്ടായിരുന്നില്ല അത്ര തന്നെ അപ്പോഴും കയറിന്റെ പിടി വിടാതെ നിന്ന ആകാശ് ചിരിച്ചു അമൽ ആനന്ദ കണ്ണീർ പൊഴിച്ചു പ്രിയ കൂട്ടുകാരെ നമ്മുടെ ശക്തി മറ്റുള്ളവർ തരുന്നതല്ല അത് എനിക്കിത് കഴിയും ഇപ്പോൾ ഇത് ചെയ്യേണ്ടത് ഞാനാണ് എന്നുള്ള ആത്മബോധത്തിൽ നിന്നും കല്ലുപോലുള്ള ഉറച്ച ആത്മവിശ്വാസത്തിൽ നിന്നും വരുന്നതാണ് സ്വയം വിശ്വസിക്കാനാവാത്ത കാര്യങ്ങൾ പോലും ചിലപ്പോൾ നമ്മൾ ചെയ്യും നമുക്കങ്ങനെയൊക്കെ ചെയ്യാൻ കഴിഞ്ഞതെങ്ങനെ എന്ന് നമ്മൾക്ക് പോലും മനസ്സിലാവില്ല നമ്മൾ എത്ര ചെറുതാണെങ്കിലും കഴിവില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിലും നമ്മിലൂടെ നിർവഹിക്കപ്പെടാൻ ദൈവം കരുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്യാൻ ദൈവം കഴിവ് തരും ദൈവത്തിൽ ആകാശം പോലെ ഉയർന്ന വിശ്വാസമുണ്ടെങ്കിൽ എത്ര ചെറിയ കൈകൾ കൊണ്ടും ദൈവം മഹത്തായ കാര്യങ്ങൾ ചെയ്യിപ്പിക്കും എനിക്കിത് കഴിയും എന്ന് വിശ്വസിക്കും നീ പകുതി വിജയിക്കും എന്നാണ് തയോഡോ റൂസ് വെൽറ്റ് പറയുന്നത് ത് ഒരു സത്യമല അഭിപ്രായം മാത്രം എന്ന് പൗലോ കൊയിലോയും അസാധ്യം എന്നത് പലപ്പോഴും നാം ഒരിക്കലും പരിശ്രമിക്കാത്ത കാര്യങ്ങളാണ് എന്ന് ജി ഗുഡീനും പറയുന്നു എനിക്കിത് സാധിക്കും എന്ന് ഞാൻ എന്നോട് പറയുകയും ദൈവം എന്നെ ശക്തിപ്പെടുത്തുന്നുണ്ട് എന്ന് വിശ്വസിക്കുകയും ചെയ്താൽ എന്നിൽ അത്ഭുതം നടക്കും നമുക്ക് വിശ്വസിക്കാം പ്രാർത്ഥിക്കാം പരിശ്രമിക്കാം വിജയിക്കാം ആശംസകളുടെ സ്വന്തം കൊച്ചേട്ടൻ